ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. എൻ്റെ ഈശോയെ, നീ എന്തിനാണ് കുരിശ് വഹിച്ചത്? ഉത്തരം അവിടുന്ന് തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ, ഞാനവരെ ആശ്വസിപ്പിക്കാമെന്ന്. എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ഭാരം ലഘുവുമാണെന്ന് അവിടുന്ന് നമ്മളോട് പറഞ്ഞു. ഞാൻ ഭാരപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ കുരിശ് സഹിച്ച് മലമുകളിൽ യാഗമായി തീർന്നത്. ശാരീരിക അധ്വാനം കൊണ്ടുള്ള ഭാരങ്ങളുണ്ട്. വെയിലത്ത് കുറച്ചേറെ നടന്നു കഴിയുമ്പോൾ ഉള്ളങ്കാല് മുതൽ ഉച്ചി വരെ പെരുത്തു കയറുന്ന ഒരുതരം ചൂടുണ്ട്. അതനുഭവിക്കുന്നവർക്ക് ശരീരം കുത്തി കുത്തി വേദനിപ്പിക്കുന്ന പോലെ തോന്നും. അങ്ങനെ ഒരു അസുഖമില്ലാത്തവർക്ക് എത്ര നേരം വെയിലിൽ യാത്ര ചെയ്താലും വെയിലത്ത് നടന്നാലും ആ വെയിലിൻ്റെ ചൂട് കൊണ്ടുണ്ടാകുന്ന ശരീരത്തിൻ്റെ ഉരുകൽ, വേദന എത്ര പറഞ്ഞാലും മനസ്സിലാവുകയില്ല. അതുപോലെ തന്നെയാണ് ചിലർക്ക് തണുപ്പ് കാലത്ത് ശ്വാസം മുട്ടലും തുമ്മലും ജലദോഷവും ഒക്കെ ഒരു പരിധിക്കപ്പുറം കൂടി വരുമ്പോൾ ശ്വാസം വിടാൻ പോലും കഷ്ടപ്പെടുന്ന അവരുടെ ആ ബുദ്ധിമുട്ടും പറഞ്ഞറിയിച്ചാൽ മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് പണ്ടൊരിക്കൽ ഒരു ശാസ്ത്രജ്ഞൻ ദൈവമില്ലെന്ന് വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന സ്റ്റേജിലേക്ക് ഒരാൾ വന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന ആപ്പിളിൻ്റെ രുചി എന്താണ് എന്ന് ചോദിച്ചത്. എന്ത് കാര്യവും അനുഭവിച്ചറിഞ്ഞാൽ മാത്രമാണ് അതിന് നമ്മുടേതായ ഒരു വിവരണം കൊടുക്കാൻ സാധിക്കുന്നത്. വചനം പറയുന്നത് കർത്താവ് എത്രയോ നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ എന്നാണ്. അങ്ങനെ കർത്താവിനെ രുചിച്ചറിയുന്ന മനുഷ്യര് കഷ്ടപ്പെടരുതെന്നും സങ്കടപ്പെടരുതെന്നും ഭാരപ്പെടരുതെന്നും അവിടുന്ന് ആഗ്രഹിച്ചു. ഓരോ മനുഷ്യൻ്റെയും മനസ്സിൻ്റെ ഭാരങ്ങൾ ശരീരത്തിൻ്റെ ഭാരങ്ങളെക്കാളും ഒരുപാട് വലുതാണ് എന്നുകൂടി ഈശോ കുരിശിൻ്റെ വഴിയിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എട്ടാം സ്ഥലത്ത് ഓടിക്കൂടിയ സ്ത്രീജനങ്ങളെ നോക്കി. അവരിൽ ഒരുപക്ഷെ രക്തസ്രാവക്കാരി സ്ത്രീ ഉണ്ടായിരുന്നിരിക്കാം. അഞ്ചപ്പവും 2 മീനിൻ്റെയും പങ്ക് ചേർന്ന് ഭക്ഷിച്ചവരുണ്ടായിരിക്കാം. കാനായിലെ കല്യാണ വിരുന്നിൽ പങ്കെടുത്തവരുണ്ടായിരിക്കാം. ഇവരൊക്കെ ഈശോയുടെ കുരിശിൻ്റെ വഴിയെ ഓർത്ത് സങ്കടപ്പെടുമ്പോഴേ ഈശോ പറയുകയാണ്, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിനെന്ന്. കാലങ്ങൾ ഒരുപാടായെങ്കിലും ഇന്നും നെടുവീർപ്പിൻ്റെയും കണ്ണുനീരിൻ്റെയും വഴികളിലൂടെയാണ് കുരിശിൻ്റെ വഴി എന്നും ചൊല്ലിത്തീർക്കാനാവുക. എന്നാൽ സ്വന്തം ജീവിതത്തെക്കുറിച്ചും സ്വന്തക്കാരുടെ ജീവിതത്തെക്കുറിച്ചും ചിന്തിച്ച് നെടുവീർപ്പിടാനും ജീവിതത്തിൻ്റെ നാൾ വഴികളിലേക്ക് കർത്താവിൻ്റെ സ്നേഹം ചേർത്ത് വെച്ച് സന്തോഷപ്പെടാനും നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാല് BJPയിലേക്ക് ചേർന്നതിനെക്കുറിച്ച് വലിയ വാർത്തകൾ വന്നപ്പോൾ ആ സ്ത്രീ പ്രതികരിച്ചത് ഓർക്കുന്നു. സുഖമില്ലാത്ത ആശുപത്രി കയറി ഇറങ്ങി നടന്നപ്പോൾ എൻ്റെ സഹോദരൻ പറഞ്ഞത് വർക്ക് ഫ്രം ഹോം ആണ് എന്നാണ്. സ്വന്തം ദുഃഖങ്ങളുടെയും സങ്കടങ്ങളുടെയും ഇടയിലേക്ക് ഇറങ്ങി വരാൻ കഴിയാത്ത സഹോദരങ്ങളും തമ്പുരാൻ്റെ കുരിശിനെ ഓർത്ത് കരയുന്നത് കൊണ്ട് എന്തു പ്രയോജനമാണുള്ളത്? ഈ കുരിശിൻ്റെ വഴിയുടെ അരികിൽ നിൽക്കുമ്പോൾ ഈശോയുടെ സ്നേഹം തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് സാമ്പത്തികമായും മാനസികമായും ആരോഗ്യപരമായും ഒക്കെ തകർന്നിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നതാണ്. ഈശോയെ, നീ സഹിച്ചത് എനിക്ക് വേണ്ടിയാണെന്നറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് സഹനം തരുന്ന എൻ്റെ സഹോദരങ്ങളെയും മാതാപിതാക്കളെയും ഒരു ആശ്വാസമായി ഞാൻ തീരാനായിട്ട് അവിടുന്ന് വഹിച്ച ആ കുരിശിൻ്റെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലേക്ക് പകരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.